Kerala State Service Pensioners Union Payyanur block സമ്മേളനം cherupuzha യിൽ നടന്നു.
This news is brought you by
Apsara Jewellery, Cherupuzha and Padiyottuchal.
Kerala State Service Pensioners Union Payyanur block സമ്മേളനം cherupuzha യിൽ നടന്നു. പയ്യന്നൂർ block panchayat president K K Joy ഉദ്ഘാടനം ചെയ്തു. ബജറ്റിൽ പ്രഖ്യാപിച്ച ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ അടിയന്തരമായി നിയമിക്കണമെന്നും പെൻഷൻ പരിഷ്കരണം കാലതാമസമില്ലാതെ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ മാസ്റ്റർ, ജില്ലാ vice president P Kunhikannan, K Devaki teacher, C I Vatsala, T Damodaran master, K C Lakshmanan, V Kunhiraman master, P K Chandrasekharan, Joseph Kallampally എന്നിവർ പ്രസംഗിച്ചു. നിലവിലുള്ള കൗൺസിൽ യോഗം K S S P U ജില്ലാ പ്രസിഡന്റ് ടി ശിവദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി പി കൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് ട്രഷറർ വി ജനാർദ്ദനൻ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി K Damodara Poduval president, P Krishnan secretary എന്നിവരെ തെരഞ്ഞെടുത്തു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ. രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞ് പോരാടുന്നൊരു സംഘടന, പോരാടുന്നൊരു സംഘടന, പോരാടുന്നൊരു സംഘടന.
പേര് പറഞ്ഞ് ഒന്നായി നിൽക്കും സംഘടനയെ, ഒന്നായി നിൽക്കും സംഘടനയെ. നാല് ലേബർ കോഡുകളാക്കി, നാല് ലേബർ കോഡുകളാക്കി തൊഴിലാളികളെ ദ്രോഹിക്കുന്ന തൊഴിലാളികളെ ദ്രോഹിക്കുന്ന കേന്ദ്ര നിയമം തിരുത്തണം, കേന്ദ്ര നയം തിരുത്തണം, കേന്ദ്ര നയം തിരുത്തണം.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ B I S nine one six സ്വർണ്ണാഭരണങ്ങളും eighteen carat twenty two carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.